നമസ്കാരം. കാലം മാറുന്നതനുസരിച്ച് പ്രയോഗങ്ങളും മാറാറുണ്ട്. പെണ്ണൊരുമ്പെട്ടാൽ എന്ന ഒരു പഴഞ്ചൊല്ല് ഇപ്പോൾ ഉപയോഗിച്ചാൽ അത് സ്ത്രീ വിരുദ്ധമായി ചിത്രീകരിക്കപ്പെടും. ഇത്തരം പല പഴഞ്ചൊല്ലുകളും ഇപ്പോൾ സ്ത്രീ വിരുദ്ധം, മനുഷ്യവിരുദ്ധം എന്ന തരത്തിൽ ആരും പറയാൻ ധൈര്യം കാട്ടില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജയനും ജയഭാരതിയും ജയപ്രദയും ഒക്കെ അഭിനയിച്ച പി കെ ജോസഫ് സംവിധാനം ചെയ്ത പെണ്ണൊരുമ്പെട്ടാൽ എന്ന ഒരു സിനിമ പോലും മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നതാണ് അർത്ഥം. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന പഴഞ്ചൊല്ലിന്റെ തുടർച്ചയാണ് ആ സിനിമയും ഇപ്പോഴും സ്വകാര്യമായി ആളുകൾ പറയുന്നതും. ഔദ്യോഗികമായി പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീവിരുദ്ധമാണ്. സ്ത്രീവിരുദ്ധമായതുകൊണ്ടല്ല, ആ പ്രയോഗത്തിന്റെ പ്രസക്തി ഇപ്പോഴും ഉണ്ട് എന്നതുകൊണ്ടാണ് ഈ പ്രയോഗം സ്ത്രീകളോട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ തമ്പായി ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ കാരണം ബാംഗ്ലൂരിൽ നിന്ന് കേട്ട ഒരു കഥയാണ്. ഈ കഥ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലരും എത്തപ്പെടുന്ന ഒരു അവസ്ഥയുടെ പ്രതിഫലനമാണ്. ചില സ്ത്രീകൾ അവർ ചില കൃത്യമായ ലക്ഷ്യത്തോടുകൂടി ബന്ധങ്ങളിൽ ഇടപെടുകയും അങ്ങനെ അസാധാരണമായ വിജയം അവർ കൈവരിക്കുകയും ചെയ്യും. പലപ്പോഴും നിഷ്കളങ്കമായി അവരോട് ചേർന്നു പോകുന്നവർക്ക് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടും. പലപ്പോഴും അവരുടെ ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയായി അവരുടെ ജീവിത സമ്പാദ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒടുവിൽ സ്വയം മരണം തെരഞ്ഞെടുക്കുകയോ ഒറ്റപ്പെട്ടു പോവുകയോ കുടുംബം തകരുകയോ ഒക്കെ ചെയ്യാം. ഇത്തരം ബ്ലാക്ക് മെയിലിന് ഇരയായി ജീവിതം നഷ്ടപ്പെട്ട അനേകം പേരുണ്ട്. കേരള പോലീസിന് മിടുക്കനായ എസ് I കൊല്ലംകാരനാണ്. അശ്വതി അച്ചു എന്നു പേരുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തെരഞ്ഞു പിടിച്ച് ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയാക്കി അവരുടെ ജീവിതം തകർക്കുന്ന ഒരു യുവതിയുടെ ഇരയായതിന്റെ കഥ പണ്ട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നിയമവിരുദ്ധമായി അയാളുടെ പ്രൊമോഷൻ തടഞ്ഞു വെച്ച് പോലീസിന്റെ ഉന്നതന്മാർ അയാളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ടേ പ്രൊമോഷൻ കിട്ടേണ്ട അയാൾ ഇപ്പോഴും പോലീസിൽ ചേർന്നതുപോലെ തന്നെ എസ് ഐ തസ്തികയിൽ തുടരുന്നു. ഇത്തരത്തിൽ ജീവിതം തകരുകയും എന്നാൽ ഒടുവിൽ നാട്ടുകാരറിയുകയും ചെയ്ത പല സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവാറുണ്ട്. പെട്ടെന്നൊരാവേശത്തിന് ഇത്തരം സ്ത്രീകളുടെ കെണിയിൽ വീണുപോയി അവിടെ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടവരുടെ കഥ പലരും അറിയാറില്ല. അത്തരമൊരു കഥയാണ് ബാംഗ്ലൂരിലെ ഒരു കച്ചവടക്കാരനും സംഭവിച്ചത്. ബാംഗ്ലൂരിലെ ഒരു സ്കൂളിൽ കൊണ്ടുപോയി തന്റെ അഞ്ചു വയസ്സുള്ള മകനെ ചേർക്കാൻ പോയതായിരുന്നു ഈ ചെറുപ്പക്കാരൻ. ഭാര്യയും രണ്ട് മക്കളുമുള്ള ഇയാളെ ശ്രീദേവി എന്നു പേരുള്ള ഈ ചിത്രത്തിൽ കാണുന്ന അവിടുത്തെ അധ്യാപിക കുരുക്കുകയാണ്. കുട്ടികളുടെ മാതാപിതാക്കളെ പലപ്പോഴും അധ്യാപകർ വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ശ്രീദേവി ഈ കുട്ടിയുടെ പിതാവിനെ വളച്ചെടുക്കാൻ തീരുമാനിക്കുന്നു. കുട്ടിയെ കൊണ്ടുവിടാനുള്ള പോക്കുവരവിൽ ഇവർ തമ്മിൽ അടുപ്പമാകുന്നു. പുതിയ സിമ്മും മൊബൈലും എടുത്ത് രണ്ടുപേരും സൊള്ളൽ തുടരുന്നു. വീഡിയോ കോൾ അടക്കം ഏതൊരു പുരുഷനും പറ്റാവുന്ന അബദ്ധമൊക്കെ ഇയാൾക്കും പറ്റുന്നു. പിന്നീടാണ് ശ്രീദേവിയുടെ സ്വഭാവം മാറുന്നത്.
sridevi ഇത് പുറം ലോകം അറിയാതിരിക്കാൻ പണം വേണം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ, അതായത് വീഡിയോ കോൾ അടക്കമുള്ളവ റെക്കോർഡ് ചെയ്തത് പുറത്തുവിടും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇയാൾ പലപ്പോഴായി നാലു ലക്ഷം രൂപ ശ്രീദേവിക്ക് കൈമാറുന്നു. എന്നിട്ടും sridevi ഇയാളെ വെറുതെ വിടുന്നില്ല. പിന്നീട് ഇയാൾ ശ്രീദേവിയെ വെട്ടിച്ച് നടക്കാൻ ശ്രമിച്ചു. ഒരു സുപ്രഭാതത്തിൽ ഈ കച്ചവടക്കാരന്റെ വീട്ടിലെത്തിയ sridevi അൻപതിനായിരം രൂപയുടെ എന്തോ ഇടപാടുണ്ട് എന്ന് പറഞ്ഞെത്തിയതോടെ വീട്ടിൽ പ്രശ്നമായി. അങ്ങനെ അയാളുടെ കുടുംബജീവിതം കുഴപ്പത്തിലാകുന്നു. ഒടുവിൽ ബാംഗ്ലൂരിൽ ഉള്ളതെല്ലാം വിട്ട് ഗുജറാത്തിലേക്ക് മാറാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പോകാനുള്ള തീരുമാനത്തിനിടയിലാണ് കുട്ടിയുടെ ടി സി ആവശ്യമായതുകൊണ്ട് സ്കൂളിൽ പോവേണ്ടി വന്നത്. ഇയാൾ വന്നാൽ മാത്രമേ ടി സി തരൂ എന്ന് സ്കൂളുകാർ പറഞ്ഞത് ശ്രീദേവിയുടെ കെണിയുടെ ഭാഗമായിരുന്നു. ഒടുവിൽ ഇയാൾ ടി സി വാങ്ങാൻ ചെന്നപ്പോൾ sridevi ഇയാളെ ഓഫീസ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇരുപത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. കൂടെ ഗണേശ് എന്നും സാഗർ എന്നും പേരുള്ള സ്കൂളിലെ രണ്ട് ജീവനക്കാർ കൂടി ചേർന്നു. ഒടുവിൽ ഇയാൾ പിടിച്ചു നിൽക്കാൻ നിവർത്തിയില്ലാതെ ബ്ലാക്ക് മെയിലിംഗ് ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുന്നു. പിന്നീട് sridevi അഞ്ച് ലക്ഷം രൂപ ഒരു പോലീസ് ഓഫീസർക്ക് കൊടുക്കാനും ഒരു ലക്ഷം വീതം ഗണേശനും സാഗറിനും കൊടുക്കാനും ബാക്കിയുള്ള എട്ട് ലക്ഷം രൂപ ശ്രീദേവിക്ക് കൊടുക്കാനും പറയുന്നു. സഖികെട്ട് ഇയാൾ പോലീസിൽ പരാതിപ്പെടുന്നു. പോലീസ് ശ്രീദേവിയെയും ഗണേശിനെയും സാഗറിനെയും പൊക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയ പീഡനത്തിനൊടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സഖികെട്ട ചെറുപ്പക്കാരൻ പോലീസിൽ പരാതിപ്പെടുന്നതും sridevi ജയിലിലാവുന്നതും. വാസ്തവത്തിൽ തന്റെ ഭാര്യ പിണങ്ങുകയും തന്റെ കുടുംബം തകരുകയും ചെയ്തപ്പോൾ ഇനി എന്തുമാവട്ടെ എന്ന് കരുതിയാണ് ഇയാൾ പോലീസിൽ പോയതും നടപടിയുണ്ടായതും. പലപ്പോഴും ഇത്തരം കെണികളിൽ വീഴുന്നവർ ആരോടും പറയാതെ കയ്യിലിരിക്കുന്ന പണം മുഴുവൻ ബ്ലാക്ക് മെയിലിംഗ് ആരും പുറത്തറിയാതിരിക്കാൻ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് രക്ഷപ്പെടും എന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ എത്ര പണം കൊടുത്താലും അയാളെ തൃപ്തിപ്പെടുത്താനോ ബ്ലാക്ക് മെയിലിന് ഇരയായ സംഭവങ്ങൾ ഇല്ലാതാക്കാനോ സാധ്യമല്ല എന്നതാണ് വാസ്തവം. എന്തെങ്കിലും ഒരു വീഡിയോ ദൃശ്യം പകർത്തിയാണ് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെങ്കിൽ ആ വീഡിയോ ദൃശ്യം ഇവർക്ക് തിരിച്ചു കൊടുത്താലും അതിന് കോപ്പി എടുത്ത് വെച്ചിട്ടേ ചെയ്യൂ. മരിക്കുന്നത് വരെ പിന്നാലെ നടന്ന് അവർ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് വിവേകമുള്ളവർ ചെയ്യേണ്ടത് ഒരാളുടെ ബ്ലാക്ക് മെയിലിന് ഇരയാകാതിരിക്കുക എന്നതാണ്. അഥവാ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു വന്നാലും സാരമില്ല, അപ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ പതിയെ പരിഹരിക്കപ്പെടും, അതോടെ ഈ മാരണം അവസാനിക്കും എന്ന് തീരുമാനമെടുക്കുന്നതാണ്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് കയ്യിലിരിക്കുന്ന പണമെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും, നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന മാനം ഒടുവിൽ നഷ്ടപ്പെടുകയും ചെയ്യുമെന്നാണ്. ഇത്തരം സ്ത്രീകളുടെ ഇരകൾ ധാരാളം നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നു. ഇത്തരം സ്ത്രീകൾ ഇടപെട്ട് തുടങ്ങുമ്പോഴേ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവരുടെ കെണിയിൽ നിന്നും ആദ്യം തന്നെ ഒഴിഞ്ഞു പോവുക. ഇനി ആ കെണിയിൽ പെട്ടുപോയാൽ പോലും അവസാന നിമിഷം വരെ അവരെ ഭയന്ന് ജീവിക്കുന്ന കാലം ഒഴിവാക്കുക. അല്ലാത്തിടത്തോളം കാലം കുടുംബജീവിതവും നഷ്ടപ്പെടാം, പണവും നഷ്ടപ്പെടാം, ഒടുവിൽ മാനവും നഷ്ടപ്പെടാം.
പെണ്ണൊരുമ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഉദാഹരണമാണ് ശ്രീദേവിയുടേത്. ശ്രീദേവിയുടേതിനേക്കാൾ ഭയാനകമായ സംഭവങ്ങൾ നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് എന്നെ ബന്ധപ്പെട്ട ഒരു ഗൾഫ് മലയാളി, മലബാറിലെ ഒരു ജില്ലക്കാരനാണ്. ഷിഹാബ് ഷായുടെ തട്ടിപ്പിന് ഇരയായതാണ്. ഇയാൾക്ക് നഷ്ടപ്പെട്ടത് കോടികളാണ്. എന്നാൽ ഇയാൾ പണം കൊടുത്തത് ഷിഹാബ് ഷായ്ക്കോ അയാളുടെ കമ്പനിക്കോ അല്ല, അയാളുടെ പേരിൽ ഒരു സ്ത്രീക്കാണ്. ആ സ്ത്രീ അയാളെ അക്ഷരാർത്ഥത്തിൽ പ്രണയക്കെണിയിൽ വീഴ്ത്തിയാണ് കോടികൾ അടിച്ചു മാറ്റിയത്. അത് ഊരിയെടുക്കാൻ പോലും അയാൾക്ക് സാധ്യമല്ല. ഇപ്പോഴും അയാൾ വിളിച്ച്, സാറേ ദയവായി എൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടരുതേ എന്നാണ് പറയുന്നത്. ഇത്തരം കെണികളുമായി ധാരാളം പേർ നമ്മുടെ ചുറ്റിനുമുണ്ട്. അവരെയൊക്കെ തിരിച്ചറിയുക, അകറ്റി നിർത്തുക. അല്ലെങ്കിൽ പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മാവിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന പഴഞ്ചൊല്ല് മനസ്സിൽ കരുതുക.